വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ശ്രീ ദുർഗ ദേവി അന്നപൂർണേശ്വരി മല്ല ടെമ്പിൾ പരിസരത്തിൽ നിന്നും വരുന്ന വിനീതനായ ഞാൻ ശ്രീ ദുർഗാ പരമേശ്വരി ഉള്ളിയാടുക്ക ഉള്ളിയാടുത്ത ദേവി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇവിടെയുള്ള ഈ ആയിരത്തി എണ്ണൂറ്റി ഒന്നാമത്തെ മദ്യശിബിര ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ജഗദീശ്വരനോട് നന്ദി പറയുന്നു. നമ്മളെല്ലാവരും ഈ ശിബിരത്തിലേക്ക് എത്തിച്ച ജഗദീശ്വരനോട് നന്ദി പറയേണ്ടിയിരിക്കുന്നു. അഞ്ചാം ദിവസമായ നിങ്ങൾ എല്ലാവരും സന്തോഷത്തിലല്ലേ? സന്തോഷത്തിലല്ലേ? ഒരു ശബ്ദം കുറവുണ്ടല്ലോ. സന്തോഷമല്ലേ? യെസ്, എല്ലാവരും സന്തോഷത്തിലാണ്. ഞാനൊരു മദ്യപാനിയായ എൻ്റെ സുഹൃത്തിനോട്, സുഹൃത്ത് മദ്യപാനിയായതുകൊണ്ട് സുഹൃത്താവാതിരിക്കില്ല കേട്ടോ, സുഹൃത്ത് തന്നെയാണ്. മദ്യപാനമാണ് അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ്, ബാക്കിയെല്ലാം നല്ല മനുഷ്യനാണ്. നിങ്ങളും അങ്ങനെ തന്നെയാണ്. നിങ്ങളിൽ ഒരേ ഒരു സാമൂഹിക തിന്മ എന്ന് പറയുന്നത് ലഹരി ഉപയോഗിച്ചു പോയി എന്നത് മാത്രമാണ്. ബാക്കിയൊന്നും കൊണ്ടും നിങ്ങൾ സമൂഹത്തിൽ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളാണ്. ഓരോരുത്തർ എല്ലാവരും ബഹുമാന്യ വ്യക്തിത്വങ്ങളാണ്. എല്ലാവരും പരസ്പരം സഹോദരി സഹോദരന്മാരാണ്. ആ സഹോദരനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ ലഹരി ഉപയോഗിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മലയാളം അറിയാത്തവരുണ്ടോ? മലയാളം പറഞ്ഞാൽ മനസ്സിലാവാത്തവരുണ്ടോ? കൈപൊക്കോ? ഇല്ല, എല്ലാവർക്കും മലയാളം മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കീശേന്ന് കാശ് വെറുതെ പോകുന്ന, ശരീരം കേടാവുന്ന, കുടുംബത്തെ ശിഥിലമാക്കുന്ന ഈ ലഹരി നിങ്ങൾ ഉപയോഗിക്കുന്ന എന്തിനാണ് സുഹൃത്തെ? നിങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ. ജീവിതത്തിൽ ഇന്നേ വരെ ലഹരി നാവിന് തൊട്ടു തീണ്ടാത്ത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ നിങ്ങൾ? പിന്നെ എന്തിന് നിങ്ങൾ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു സന്തോഷത്തിന്, എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഞാൻ ലഹരി ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ലഹരി സന്തോഷമാണോ? ആണോ? തൽക്കാലം ഒരു ഉന്മേഷവും ഒരു ധൈര്യവും ഒക്കെ ഉണ്ടാവുമെങ്കിലും ലഹരി ഒരു സന്തോഷമല്ല എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാം. ലഹരി പദാർത്ഥം ഗ്ലാസ്സിലേക്ക് പകരുന്ന ആളുകൾക്കും അറിയാം, അത് കയ്യിലെടുക്കുന്നവർക്കും അറിയാം ഇതെന്തല്ല, ശാശ്വതമായ ഒരു സന്തോഷം അല്ല എന്ന്. എന്നിട്ടും നമ്മളത് കയ്യിലെടുക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, കോഴിയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കോഴിയെ കാണാത്തവരില്ലല്ലോ. കോഴിയെ കാണാത്തവരുണ്ടോ? ഏത് കോഴി? പൂവൻ കോഴി, പെടക്കോഴി. ആ കോഴി നിങ്ങൾ മദ്യം പകർന്നു കൊടുത്തു നോക്കിയേ, അത് മിക്കവാറും അറിഞ്ഞു കുടിക്കാറില്ല. വേറെ ഏതെങ്കിലും ലയനിയിൽ അറിയാതെ ചേർത്താൽ ചിലപ്പോൾ കുടിച്ചു പോയിരിക്കും. അറിഞ്ഞു കുടിക്കൂല കേട്ടോ. കോഴി മദ്യപിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്തേ കോഴി എന്തേ മദ്യപിക്കാതെ? കോഴിക്ക് സൃഷ്ടികർത്താവും ഒരു ധർമ്മം അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോഴിയുടെ ധർമ്മം, പൂവൻ കോഴിയുടെ ധർമ്മം. ആ കോഴി വിചാരിക്കുന്നത് പ്രഭാതത്തിൽ ഞാൻ കൂവിയാണ് ഈ പ്രപഞ്ചത്തെ ഉണർത്തേണ്ടത്, അതെന്റെ ധർമ്മമാണ്. ആ ധർമ്മം നിർവഹിക്കാൻ ഞാൻ ഈ ലഹരി ഉപയോഗിച്ചാൽ ചിലപ്പോ കിടന്നുറങ്ങിപ്പോവും. അതുകൊണ്ട് ഒരിക്കലും എനിക്കെന്റെ ധർമ്മം നിർവഹിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് ആ ജീവി തീരുമാനിച്ചതുകൊണ്ടാണ് അത് ലഹരി പദാർത്ഥം മനഃപൂർവ്വം ഉപയോഗിക്കാത്തത്. നിങ്ങളെങ്ങനെയെങ്കിലും ഈ കോഴിക്കെട്ടിന് പോകുമ്പോ ആ തുണിയിൽ മദ്യം മുക്കി പിഴിഞ്ഞ് അതിൽ ഉറ്റി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് തൽക്കാലം ഉശിര് കൂടാൻ വേണ്ടി ചെയ്യുന്നൊരു പണിയാണ്. എന്നാലും അത് തളരും. ഒരിക്കലും ഒരു മൃഗവും സ്വമേധയാ ലഹരി ഉപയോഗിക്കൂല. നമ്മളെ വീട്ടിലൊക്കെ പട്ടിയില്ലേ? പട്ടി ലഹരി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? മദ്യപിക്കുന്നു, ലഹരി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാ? അതിന് ജഗദീശ്വരൻ ഒരു ധർമ്മം നൽകിയിട്ടുണ്ട്, അതിനനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ജഗദീശ്വരൻ പട്ടിക്ക് കൊടുത്ത ധർമ്മം എന്ന് പറയുന്നത് കാവൽ നിൽക്കുക എന്നതാണ്. രാത്രിയും പകലും വീടിന്റെ അജമാനന്റെ നന്ദിയുള്ള കാവൽക്കാരനാണ് പട്ടി. അതുകൊണ്ട് തന്നെ പട്ടിക്കറിയാം, ഞാൻ മദ്യപിച്ചാൽ, ലഹരി കഴിച്ചാൽ എന്റെ ധർമ്മം നിർവഹിക്കാൻ എനിക്ക് ഉണർന്നിരിക്കാൻ കഴിയില്ല, ഞാൻ ഉറങ്ങിപ്പോവും എന്ന്.
പോത്ത്, പശു, ആട്, സിംഹം, കഴുത, കുതിര, എന്തോ ആവട്ടെ, നമ്മൾ പലപ്പോഴും മദ്യപിച്ച ആളെ വിളിക്കൽ പാമ്പായി പോയി എന്നാണ്. പാമ്പായി കിടക്കുന്നെന്ന് പറയും. ഏതെങ്കിലും പാമ്പ് മദ്യപിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താ അതിന്റെ വാസസ്ഥലമായ മാളത്തിലേക്ക് പോവാൻ വഴി മറന്നു പോവും എന്തുകൊണ്ടാണ് പാമ്പ് മദ്യപിക്കാത്തത്? ഞങ്ങളുടെ നാട്ടിലെ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാള് മദ്യപാനി, ചിലപ്പോ വാമനായിട്ടെന്നെ അറിയാം, ഞാൻ നാട്ടുകാരനാണ്. അപ്പൊ അദ്ദേഹം വീട്ടില് വീട്ടിന്റെ അടുത്ത് വന്ന് വീട്ടുകാരോട് തട്ടി, വാതിൽ തട്ടി ചോദിച്ചു, രാമകൃഷ്ണന്റെ വീടല്ലേ ഇത്? ആ വീട്ടിന്റെ അകത്തുനിന്ന് ഭാര്യ പറഞ്ഞു, അതെ അതെ ഇല്ല, അതെ പുറത്തു പോയിട്ടുണ്ട്, അയാൾ പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ ഈ രാമകൃഷ്ണൻ പറഞ്ഞു, രാമകൃഷ്ണൻ ഞാൻ തന്നെയാണ്, വീട് തന്നെയാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചത്. വഴി മറന്നു പോവും ഇല്ലേ? അനുഭവമില്ലേ? വഴി മാറിപ്പോവും. അതുകൊണ്ട് പാമ്പിനറിയാം എന്റെ വാസസ്ഥലമായ മാളത്തിലേക്ക് പോവാൻ, വഴി മാറിപ്പോവാതിരിക്കാൻ, എന്റെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോവാൻ, എന്റെ ഭാര്യയുടെ അടുത്തേക്ക് പോവാൻ, എനിക്ക് വഴി മാറിപ്പോവാതിരിക്കാൻ ഞാൻ മദ്യപിക്കരുത്, ഞാൻ ലഹരി കഴിക്കരുത് എന്ന പാമ്പിനറിയാം. നമ്മൾ മനുഷ്യരാണ്. എല്ലാവിധ ബുദ്ധിയും ലഭിച്ചവർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ജീവിവർഗത്തിൽപ്പെട്ടവരാണ് നമ്മൾ. അങ്ങനെയാണത്രേ ജഗദീശ്വരൻ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമുക്ക് ജഗദീശ്വരൻ ഒരുപാട് ധർമ്മങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോ ആളുകൾക്കും ഓരോ ആളുകൾക്കും ഓരോ മനുഷ്യനും ഓരോ ജീവിക്കും സൃഷ്ടികർത്താവ് ധർമ്മം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നിന്റെ ജോലി ഇന്നതാണ്, നീ ജനിച്ചു കഴിഞ്ഞാൽ, നീ വളർന്നു കഴിഞ്ഞാൽ, നീ വലുതായി കഴിഞ്ഞാൽ, നീ ജീവിക്കുന്ന ഘട്ടത്തിൽ നിന്റെ ജോലി ഇന്നതാണ് എന്ന് ഓരോ ധർമ്മം ഓരോ മനുഷ്യനും ഓരോ ജീവിക്കും ദൈവം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഡ്രൈവറാണെങ്കിൽ നിങ്ങളുടെ ധർമ്മം നിങ്ങളെ യാത്രക്കാരനെ സുരക്ഷിതമായി എത്തിക്കലാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ മദ്യപിച്ചാലോ സുരക്ഷിതമായി എത്തുമോ? നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ നിങ്ങളുടെ ധർമ്മം കുട്ടികളെ പഠിപ്പിക്കലാണ്. അതിൻ്റെ ഇടയിൽ ക്ലാസ് എടുത്താലോ, ക്ലാസ് എടുക്കുന്നതിനിടയിൽ മദ്യപിച്ചാലോ, ലഹരി ഉപയോഗിച്ചാലോ, സിഗരറ്റ് വലിച്ചാലോ, തന്റെ ശിഷ്യഗണങ്ങൾക്ക് അധ്യാപകൻ വലിക്കുന്ന പിന്നെ എനക്കെന്തേന്ന് തോന്നൂലേ? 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 തോന്നും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ധർമ്മത്തിന് തടസ്സമാവുന്നു ലഹരി ഉപയോഗം. നിങ്ങളുടെ ധർമ്മത്തിന് തടസ്സമാവുന്നു ലഹരി ഉപയോഗം. അപ്പൊ നിങ്ങൾ എന്തിനാ മദ്യപിച്ചേ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ അങ്ങനെ പറ്റുപോയി, ഇനി ഒരിക്കലും ആ വഴിയിലേക്ക് ഞങ്ങൾ നീങ്ങില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഈ ക്യാമ്പിന് സ്വമേധയാ നിങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ആരെ നിർബന്ധിച്ചു കൊണ്ടുവന്നാണോ?
ആണോ? അല്ല. സ്വമേധയാ എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് നല്ല മനുഷ്യനാവണം, എനിക്ക് സമൂഹത്തിൽ അംഗീകാരമുള്ളവരായി മാറണം. ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. വലിയ സമ്പന്നര് മദ്യപിച്ചാൽ അത് സമൂഹം ആ അയാൾ കുഴപ്പമില്ല മദ്യപിച്ചോട്ടെ. പാവപ്പെട്ടവർ മദ്യപിക്കുമ്പോ അത് വലിയ കുഴപ്പം സമൂഹത്തിന്. ബസ്സിൽ ഞാൻ യാത്ര ചെയ്യായിരുന്നു, കൂടെ എൻ്റെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ സുഹൃത്തുണ്ടായിരുന്നു. ബിവറേജ് കോർപ്പറേഷന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വലിയ ക്യൂ, നല്ല അച്ചടക്കമുള്ള ക്യൂ കേട്ടോ. ഏറ്റവും മതേതരത്വം ഉണ്ടാവുന്ന സ്ഥലം ബിവറേജ് കോർപ്പറേഷന്റെ ക്യൂവിലാണ്. നല്ല അച്ചടക്കം ഉണ്ട് അവിടെ, വേറെ എവിടെ അത്ര അച്ചടക്കം ഉണ്ടാവില്ല. നല്ല അച്ചടക്കത്തിൽ ക്യൂ നിൽക്കുന്നുണ്ട് ബിവറേജ് കോർപ്പറേഷന്റെ മുമ്പിൽ ഇങ്ങനെ ക്യൂ നിൽക്കുന്നു. അപ്പൊ ഞാൻ എന്റെ ബസ്സിന് തൊട്ടടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനായ ട്രഷറിയിൽ ഉദ്യോഗം വഹിക്കുന്ന എന്റെ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, എന്തൊരു ഗതികേടാണ് ഇത്, നമ്മുടെ നാടിന്റെ ഒരു ക്ഷാപമേ. അപ്പൊ അയാൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയരുത്, ടാക്സ് അടക്കാൻ നിൽക്കുന്നവര് ഈ ഗവൺമെന്റ് നിലനിർത്തുന്നത്, ടാക്സ് അടക്കുന്നത് ഈ ഗവൺമെന്റിന്റെ എല്ലാ വരുമാനവും ഇവരെ കൊണ്ടാണ്, അതുകൊണ്ട് അവരെ നിങ്ങൾ കുറ്റം പറയരുത് എന്നാ പറഞ്ഞത്. ടാക്സ് അടക്കാൻ നിൽക്കുന്നവര് നമ്മുടെ നന്മയിൽ നിന്നും തിന്മയിലേക്ക്, ഈ ചെളിക്കുണ്ടിലേക്ക് എടുത്തു ചാടി എടുത്തെറിയപ്പെട്ട് നമ്മുടെ കുടുംബത്തെ ശിഥിലമാക്കി, നമ്മുടെ ശരീരത്തെ ശിഥിലമാക്കി, നമ്മുടെ പോക്കറ്റിനെ കാലിയാക്കി, നമ്മുടെ അധ്വാനത്തെ മുഴുവൻ ഇല്ലാതാക്കി വേണമോ ഈ സർക്കാരിനെ തീറ്റിപ്പോറ്റെടുത്ത് നികുതി കൊടുത്തിട്ട്? വേണോ? നമ്മളെ നാശമാണോ സർക്കാർ ആഗ്രഹിക്കുന്നത്? ഏത് സർക്കാരായിക്കോട്ടെ, ഞാൻ ഏതെങ്കിലും ഒരു സർക്കാരിനെ പറയുകയല്ല, എല്ലാ സർക്കാരും ഇതിന്റെ പേരിൽ നികുതി വാങ്ങുന്നുണ്ട്, ഈ ലഹരിയുടെ പേരിൽ. ലഹരി വിമുക്തമാക്കണം, ലഹരി നിർമ്മാർജ്ജനം ചെയ്യണം എന്ന് കണിശമായി ഈ രാജ്യത്തോട്, ഈ ലോകത്തോട് ഏറ്റവും ശക്തമായി പ്രഖ്യാപിച്ച ആയിരത്തി എണ്ണൂറ് പരം ശിബിരം നടത്തിയ ഹെഗ്ഡേജിയുടെ വാക്ക് കടമെടുത്തു പറഞ്ഞാൽ ഓരോ മനുഷ്യ മനസ്സിനെയും ചെളിക്കുണ്ടിലേക്ക്, ഓടയിലേക്ക് വലിച്ചെറിയുന്നതാണ് ഈ ലഹരി എന്ന് അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ വചനമുണ്ട്. എല്ലാ സാമൂഹ്യ പ്രവർത്തകർക്കും ലോകൈക ഗുരുവാണ് ഹെഗ്ഡേജി. ആ ഹെഗ്ഡേജിയാണ് നമുക്ക് ആയിരത്തെണ്ണൂറ് പരം ശിബിരങ്ങൾ നടത്തി എന്റെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന ആഗ്രഹത്തോടു കൂടി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
നന്മ മനസ്സിന്റെ മൈതോദാഹരണമായ മനോഹരിതമായ ഏറ്റവും ഉദാത്തമായ സങ്കല്പമാണ് ഇന്ന് ഹെഗ്ഡേജി ഈ രാജ്യത്തിന് വാഗ്ദാനം ചെയ്യുന്നത്. അത് നമുക്ക് ഉന്മേഷം പകരാൻ, നേർവഴി നയിക്കാൻ, നന്മയുടെ വഴിയിലൂടെ കടന്നു പോവാൻ നമുക്കൊരു പ്രചോദനമാവട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. നിങ്ങളുടെ ദൃഢ ദൃഢനിശ്ചയം, ആയിരത്തി എണ്ണൂറ് ക്യാമ്പുകളിലൂടെ വന്നവർ ദൃഢനിശ്ചയമെടുത്ത് ഏഴും എട്ടും ഒമ്പതും ദിവസങ്ങൾ ക്യാമ്പിലിരുന്ന് ശക്തമായ തീരുമാനമെടുത്ത് പുറത്തുപോയവരാണ്. അതിൽ എൺപത്തെട്ട് ശതമാനവും അല്ലേ ദേവി പ്രസാദ്ജി ദേവി പ്രസാദ്ജി പോയി എൺപത്തെട്ട് ശതമാനത്തോളം ആളുകൾ ക്യാമ്പിൽ വന്നവരെല്ലാം പിന്നെ ഒരിക്കലും ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് കണക്ക്. ചുരുക്കം ചില ആളുകൾ മാത്രമേ വീണ്ടും വഴി തെറ്റിപ്പോയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു വരാം. സന്തോഷമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ലഹരിയല്ല വേണ്ടത്. ലഹരി കൊണ്ട് നിങ്ങളുടെ ഭാര്യയുടെ സന്തോഷം എത്രമാത്രം അപകടത്തിലായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? ലഹരി കൊണ്ട് നിങ്ങളുടെ അമ്മയുടെ സന്തോഷം എത്രമാത്രം അപകടത്തിലായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങൾ ലഹരി അടിച്ച് ടൗണിൽ പാമ്പായി കിടന്നതിന്റെ അപമാനം പേറി പൊട്ടിക്കരഞ്ഞ് സ്കൂൾ ക്ലാസ് മുറിയിൽ നിന്നും ഓടിപ്പോയ നിങ്ങളുടെ കുട്ടികളെ കുറിച്ച്, നിങ്ങളുടെ മക്കളെ കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? കൃത്യമായി മനസ്സിൽ തട്ടി നിങ്ങൾ ആലോചിച്ചാൽ, നിങ്ങൾ ആദ്യ ദിവസം ലഹരി ഉപയോഗിച്ച് വീട്ടിൽ വന്ന് വീട്ടുകാർ അറിഞ്ഞ ദിവസം ആ വീടിലുണ്ടായ അണുസ്ഫോടനം പോലുള്ള, ബോംബ് പോലുള്ള ഒരു സ്ഫോടനം ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. എല്ലാവരും നിങ്ങൾ ലഹരി ഉപയോഗിച്ച് സന്തോഷിക്കുമ്പോൾ അവർ ദുഃഖിക്കുകയായിരുന്നു, അവർ കണ്ണീർ വാർക്കുകയായിരുന്നു, അവർ അവരുടെ നിങ്ങളുടെ അവസ്ഥയോർത്ത് സഹതപിക്കുകയായിരുന്നു. അത് മാറ്റണ്ടേ? നിങ്ങളുടെ കുടുംബാംഗങ്ങൾ എത്ര സന്തോഷത്തോടു കൂടിയാണ് പിറകിലിരിക്കുന്നത്. ഇനിയൊരു രണ്ടാം ജന്മം, ഒരു വിവാഹം കഴിച്ചവർക്ക് രണ്ടാം വിവാഹം ഇവിടെ ഉണ്ടാവും. ഇവിടെ ഒരു വിവാഹ ചടങ്ങുണ്ട്. അവസാന ഒരു വിവാഹ ചടങ്ങ്, രണ്ടാം വിവാഹ ചടങ്ങ്. നിങ്ങൾ വിവാഹം കഴിച്ചവർക്ക് ആ ഭാര്യ ഇവിടെ വരും. നിങ്ങളുടെ പുതിയ രൂപവും ഭാവവുമായി നിങ്ങളുടെ വീട്ടിലേക്ക് സസന്തോഷം കൂട്ടിക്കൊണ്ടു പോകും. ഞങ്ങൾ നിങ്ങളോട് മാത്രമല്ല, കുടുംബാംഗങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ജനജാഗ്രത വേദി കുടുംബാംഗങ്ങളോട് പറയുന്നത്, മുമ്പൊരിക്കൽ ഇദ്ദേഹം മദ്യപാനായിരുന്നു എന്ന കാരണത്താൽ ഒരിക്കലും മുൻധാരണയോടുകൂടി ആ കാര്യം പറഞ്ഞ് ഇവരെ ഇനി കുറ്റപ്പെടുത്തരുത്.
ആ നിങ്ങളെ കാട്ടിക്കൂട്ടിയതെല്ലാം ഓർമ്മയില്ലേ എന്ന് ചോദിക്കരുത്. സമൂഹത്തോട് ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങൾ സമൂഹം മുമ്പാകെയും പറയുന്നുണ്ട്, ഇദ്ദേഹം ഒരു ഘട്ടത്തിൽ മദ്യപാനിയായിരുന്നു, ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു അപകടത്തിലേക്ക് പെട്ടുപോയി എന്ന ഒറ്റ കാരണം കൊണ്ട് ഇയാളെ കാലാകാലം മദ്യപാനിയായി മുദ്ര കുത്തരുത്. സമൂഹത്തോട് ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങൾ പറയാറുണ്ട്, പൊതുവേദിയിൽ പറയാറുണ്ട്. തിന്മയിൽ നിന്നും നന്മയിലേക്ക്. നിങ്ങൾ വ്യക്തിപരമായി തിന്മ ചെയ്തവർ എന്ന് ഞാൻ പറയില്ല. മദ്യപാനം മാത്രമാണ് നിങ്ങളുടെ തിന്മ, ബാക്കിയെല്ലാം നിങ്ങളുടെ നന്മയുടെ വശമാണ് നിങ്ങളിലുള്ളത്. ആ തിന്മ പോലും തിന്മയിൽ നിന്നും ആ തിന്മ തിന്മയാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ലഹരി പദാർത്ഥം ഉപേക്ഷിച്ച് നിങ്ങൾ സമൂഹത്തിന്റെ ഭാഗമായി വന്നാൽ നിങ്ങളുടെ അമ്പല കമ്മിറ്റിയുടെ ഭാഗമാക്കണം, നിങ്ങളുടെ പള്ളി കമ്മിറ്റിയുടെ ഭാഗമാക്കണം, നിങ്ങൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരണം, നിങ്ങൾ പഞ്ചായത്ത് മെമ്പറാവണം, നിങ്ങളിതാ ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെ പോലെ ഈ സമാജത്തിന് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും കെൽപ്പുള്ള, ഏറ്റവും സേമുഷിയുള്ള, ഏറ്റവും ശേഷിയുള്ള, ഏറ്റവും പ്രഗത്ഭരായ വ്യക്തികളായി മാറാൻ നിങ്ങൾക്ക് സമൂഹം പ്രചോദനം നൽകണം. അയാളാ കള്ളുടിയൻ ഓൻ വേണ്ട അവ കമ്മിറ്റിയില് എന്ന് പറയാൻ പാടില്ല. അങ്ങനെ സമയമായ നിർത്താല്ലേ? അപ്പോ നമ്മുടെ വ്യക്തിത്വത്തെ ബഹുമാനിക്കാൻ സമൂഹം തയ്യാറാവണം. ഗാന്ധിജി പറഞ്ഞ വാചകം നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവാം. പാപികളെ പാപത്തെയാണ് വെറുക്കേണ്ടത്, പാപികളെ വെറുക്കരുത് എന്ന്. പാപികളിൽ നിന്നും പാപത്തെ വേർതിരിച്ച് ആ പാപത്തെ വെറുത്ത് പാപികളെ മുക്തമാക്കാൻ, പാപത്തിൽ നിന്ന് മുക്തമാക്കാൻ, കുറ്റിൽ നിന്ന് മുക്തമാക്കാൻ, തിന്മയിൽ നിന്ന് മുക്തമാക്കാൻ, നന്മയുടെ വഴി ചൂണ്ടാൻ ഇതാ മഹാനായ ഒരു നേതാവ് നമ്മുടെ ലോകൈക ഗുരു ഹെഗ്ഡേജി നമുക്ക് മുമ്പിലുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമുണ്ട്, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളെ ഓരോ ജീവിതവും ഞങ്ങളുടെ വളണ്ടിയർമാർ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് സമിതികൾ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മദ്യലഹരിയിൽ നിന്ന് വിമുക്തമായവർക്ക് നമുക്ക് സമിതികളുണ്ട്. അവർ വളണ്ടിയറായിട്ട് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ടീമായിട്ട് മാറുന്നുണ്ട്. അതിലൊക്കെ നമ്മുടെ ഭാഗമായി ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സന്തോഷം നിങ്ങളുടെ കുടുംബത്തിന് പകരാൻ, നിങ്ങളുടെ ഭാര്യയ്ക്ക് പകരാൻ, നിങ്ങളുടെ മക്കൾക്ക് പകരാൻ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് പകരാൻ, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് പകരാൻ, നിങ്ങളുടെ സന്തോഷം ഈ സമൂഹത്തിനാകെ പകർന്നു നൽകാൻ നിങ്ങൾക്ക് പ്രാപ്തിയുള്ള ഒരു ജീവിതം ഭാവിയിൽ നിങ്ങളുടെ ധർമ്മം കൃത്യമായി നിർവഹിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് ഒരു ക്യാമ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് ഫലവത്താവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.
എല്ലാത്തിനും ധർമ്മമുണ്ട്, മനുഷ്യന് ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തിൽ നിങ്ങൾ മദ്യം സേവിക്കരുത് എന്ന് നല്ല വാക്ക് പറഞ്ഞ ഷെരീഫ് കൊടവല്ലി ഇവർക്ക് നന്ദി.